എം പി എന്ന നിലയിൽ അനുവദിച്ച സർക്കാർ ബംഗ്ലാവ് ഉടൻ ഒഴിഞ്ഞില്ലെങ്കിൽ ബലം പ്രയോഗിച്ച് പുറത്താക്കുമെന്നതാണ് നോട്ടീസിൽ പറയുന്നത്. സർക്കാർ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന ഡയറക്ടറേറ്റ് ഓഫ് എസ്റ്റേറ്റ്സ് ആണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. പുറത്താക്കപ്പെട്ടതിന് ശേഷം സർക്കാർ ബംഗ്ലാവ് ഒഴിയണമെന്നാവശ്യപ്പെട്ട് മൊയ്ത്രയ്ക്ക് കേന്ദ്രം നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ താമസമൊഴിയാൻ mahua moitra ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതോടെയാണ് ശക്തമായ ഭാഷയിൽ കേന്ദ്രം പുതിയ നോട്ടീസ് അയച്ചിരിക്കുന്നത്. സ്വന്തം നിലയിൽ ഒഴിഞ്ഞില്ലെങ്കിൽ ബലമായി ഒഴിപ്പിക്കുമെന്നതാണ് ഡയറക്ടറേറ്റ് ഓഫ് എസ്റ്റേറ്റ്സിന്റെ അറിയിപ്പ്. അതേസമയം mahua moitra Lok Sabha തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയായതിനാൽ അവർക്ക് ഔദ്യോഗിക വസതിയിൽ തുടരാമെന്നതാണ് മഹുവയുടെ അഭിഭാഷകൻ പറയുന്നത്. പൊതു തെരഞ്ഞെടുപ്പിന് മുന്നേയുള്ള പാർലമെന്റിന്റെ അവസാന സെഷൻ കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ എം പിമാർക്ക് ഔദ്യോഗിക വസതിയിൽ തുടരാം. mahua moitra സ്ഥാനാർത്ഥിയായതുകൊണ്ട് തന്നെ അവർക്കവിടെ തുടരാൻ കഴിയുമെന്നതാണ് അഭിഭാഷകരുടെ വാദം. അതേസമയം മഹുവയ്ക്ക് മതിയായ സമയം നൽകിയെന്നും അതിനാൽ അനധികൃതമായിട്ടാണ് അവർ അവിടെ തുടരുന്നത് എന്നും സർക്കാർ നോട്ടീസിൽ പറയുന്നുണ്ട്. അതുമാത്രമല്ല, പുറത്താക്കപ്പെട്ട എം പിയോട് തൽക്കാലം ബംഗ്ലാവിൽ തുടരാൻ അനുവദിക്കണമെന്ന് ഡയറക്ടറേറ്റ് ഓഫ് എസ്റ്റേറ്റ്സിനോട് അഭ്യർത്ഥിക്കാൻ ഈ മാസം ആദ്യം ഡൽഹി ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. അസാധാരണമായ സാഹചര്യങ്ങളിൽ ചാർജുകൾ അടച്ചാൽ ആറുമാസം വരെ താമസിക്കാൻ നിയമങ്ങൾ അനുവദിച്ചിട്ടുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനു മുമ്പ് ടെലഗ്രാഫ് ലൈനിലെ ഔദ്യോഗിക വസതി ഒഴിയാൻ ആവശ്യപ്പെട്ടുള്ള ആദ്യ നോട്ടീസിനെതിരായ മഹുവ നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളിയിരുന്നു. തുടർന്ന് മഹുവ മൊയ്ത്രയുടെ ഔദ്യോഗിക വസതിയിൽ അനധികൃത നോട്ടീസും പതിച്ചിരുന്നു. അനധികൃതല്ല, അധികൃതർ. തുടർന്ന് മഹുവ മൊയ്ത്രയുടെ ഔദ്യോഗിക വസതിയിൽ അധികൃതർ നോട്ടീസും പതിച്ചിരുന്നു. ലോക്സഭാ അംഗത്വം റദ്ദാക്കി ഒരു മാസം കഴിഞ്ഞിട്ടും ഔദ്യോഗിക വസതി mahua moitra ഒഴിയാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ കനത്ത ഭാഷയിൽ വീണ്ടും നോട്ടീസ്. ഏതായാലും ഒരു ഭാഗത്ത് നാരീശക്തി എന്ന് നാഴികക്ക് നാൽപ്പത് തവണ പറയുകയും അൻപത് ശതമാനം സ്ത്രീ സംവരണമൊക്കെ പാർലമെന്റിൽ പാസാക്കി കയ്യടി വാങ്ങിക്കുമൊക്കെ ചെയ്യുന്ന അതേ ടീം തന്നെയാണിപ്പോൾ മഹുവയെ അവരുടെ വസതിയിൽ തുടരാൻ സാധ്യതകൾ ഉണ്ടായിട്ടും വലിച്ചു പുറത്തോട്ടിടാൻ നോക്കുന്നത്.